നമസ്കാരം. വളരെ പെട്ടെന്ന് ഒരു കാര്യം പറയാനാണ്. Empuraan സിനിമയെക്കുറിച്ചുള്ള വിവാദത്തെക്കുറിച്ച് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 5 ദിവസങ്ങളായി Empuraan സിനിമയെക്കുറിച്ചുള്ള വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലുമൊക്കെ വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അവസാനം മോഹൻലാൽ ആ സിനിമയെക്കുറിച്ച് ക്ഷമ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റീസെൻസറിങ് നടന്ന് പുതിയ പ്രിൻ്റ് നാളെയോ മറ്റന്നാളോ പ്രദർശനത്തിനായി എത്തുകയും ചെയ്യും. ഇതാണല്ലോ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യുന്നത്. കാരണം ഒരേ വിഷയം ഇങ്ങനെ 4ഉം 5ഉം ദിവസങ്ങളായി മുമ്പോട്ട് പോകുമ്പോൾ അതിനെന്തെങ്കിലും ഒരു കാരണം കൂടി ഉണ്ടാകും തീർച്ചയായിട്ടും ഈ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ഇതൊരു ചെറിയ വിവാദമല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളായി ഇതിങ്ങനെ വലിയ തോതിൽ വിവാദമായി തന്നെ തുടരുന്നത്. അത് മറ്റൊരു കാര്യം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കണ്ട ഒരു പ്രതികരണം ശ്രീ Asif Ali യുടെയാണ്. ശ്രീ Asif Ali സിനിമാ നടൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളൊക്കെ വളരെ പക്വതയുള്ള കാര്യങ്ങളാണ് എപ്പോഴും അദ്ദേഹം പറയുക. അദ്ദേഹത്തിൽ എന്തെങ്കിലും ഒരു അജണ്ട ആരെങ്കിലും ഇതുവരെ ആരോപിച്ചതായിട്ടും അറിവില്ല. അദ്ദേഹം അങ്ങനെ ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ജാതിയുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീക്ഷണങ്ങളുമായി സമരസപ്പെട്ടു പോകുന്ന ആളുമല്ല. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് കുറച്ച് വിലയുണ്ട്. പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി കൊടുത്തേ മതിയാവുള്ളൂ. അദ്ദേഹം Empuraan സിനിമയിൽ തീർച്ചയായും അദ്ദേഹം മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തും ആ സിനിമയെ സപ്പോർട്ട് ചെയ്തും മാത്രമേ അദ്ദേഹം പറയാൻ അദ്ദേഹത്തിന് കഴിയുള്ളൂ. കാരണം അദ്ദേഹവും ഒരു സിനിമാ പ്രവർത്തകനാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം പറഞ്ഞ ഈ ഒരു പ്രതികരണത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, സിനിമയെ എന്തുകൊണ്ട് സിനിമയായി കാണുന്നില്ല, സിനിമയെ സിനിമയായിട്ട് കാണണ്ടേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. സർ, ഏത് സിനിമയാണ് സിനിമയായിട്ട് മാത്രം ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടുള്ളത്? എക്കാലത്തും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും സിനിമയുടെ ക്രെഡിറ്റൊക്കെ എഴുതി കാണിക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ എഴുതി കാണിക്കുന്ന ഇത് സാങ്കല്പികമാണ്, ഇവിടെ കഥാപാത്രങ്ങളൊക്കെ സങ്കല്പ സൃഷ്ടികളാണ്, ഇതുമായിട്ട് യാതൊരു യാദൃശ്യമായിട്ട് പോലും നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്യം തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികമാണ്. ആരാണ് ഇതൊക്കെ വിശ്വസിക്കുന്നത്? അതൊരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് പോലെ അല്ലെങ്കിൽ ബൈ ഡിഫോൾട്ട് വരുന്ന ഒരു സന്ദേശം എന്നുള്ളതിനപ്പുറം അതിനാരാണ് വില കൊടുത്തിട്ടുള്ളത്? ഈ നാട്ടിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള എത്രയോ സിനിമകളിൽ എത്രയോ രാഷ്ട്രീയക്കാരെ എടുത്തു തന്നെ കാണിച്ചിട്ടുണ്ട്. ശ്രീമാൻ കെ കരുണാകരൻ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? അദ്ദേഹം എത്രയോ സിനിമകളിൽ അദ്ദേഹത്തിൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. ശ്രീ ജനാർദ്ദനായിരുന്നു സ്ഥിരം കരുണാകരൻ്റെ വേഷം അഭിനയിച്ചിരുന്നത്. TH Mustafa ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ പോലെ തന്നെ ഇരിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തോടെ ആ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ ശ്രീ ഭരതനെ കണ്ടാൽ TH മുസ്തഫയാണ് എന്ന് അല്ലാതെ പറയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ? എനിക്ക് തോന്നുന്നത് സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് തോന്നുന്നു. അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സിനിമ സിനിമ മാത്രമാണ്, സിനിമയിലെ കഥാപാത്രങ്ങളൊക്കെ സങ്കല്പ സൃഷ്ടികളാണ് എന്നൊക്കെ വെറുതെ ഭംഗിക്ക് പറയാം. അപ്പോൾ അങ്ങനെയൊന്നും അല്ല അത്. എന്ന് മാത്രമല്ല, സിനിമ ഒരു വളരെ ശക്തമായ മീഡിയമാണ്. സിനിമ മാത്രമല്ല, നാടകവും അതുപോലെയുള്ള കലാരൂപങ്ങളുമൊക്കെ വളരെ ശക്തമായ മീഡിയമാണ്. ആ മീഡിയം സാമൂഹിക പരിവർത്തനത്തിനും സാമൂഹിക രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടി ഉപയോഗിച്ചവരാണ് കേരളത്തിലുള്ളവർ. KPSC പോലെയുള്ള നാടക സംഘങ്ങളെ നമുക്കറിയാം. അതിനെയൊക്കെ നാടകത്തെ നാടകമായി കാണുമെന്ന് ആരെങ്കിലും എക്കാലത്ത് ഏതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അപ്പോൾ അതേ സ്റ്റാൻഡേർഡ് വെച്ച് വേണം ഈ സിനിമയെ നമ്മൾ കാണാൻ എന്ന് വേണം പറയാൻ. അല്ലാതെ സിനിമയെ സിനിമയായി കാണൂ, നമുക്ക് അസ്വസ്ഥത വരുമ്പോൾ അയ്യോ അത് വെറും കലാസൃഷ്ടിയല്ലേ, അത് നിങ്ങൾ അതിനെ അങ്ങ് വിടൂ എന്ന് പറഞ്ഞ് അതിനെതിരെയുള്ള വിമർശനത്തിൻ്റെ വായടപ്പിക്കാൻ ദയവ് ചെയ്ത് അങ്ങ് ശ്രമിക്കരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ശ്രീ Asif Ali പറയുന്നത് ആരൊക്കെയോ ഒളിച്ചിരുന്നു കൊണ്ട് മുഖമില്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണം നടത്തി എന്നാണ് Empuraan സിനിമയുടെ കാര്യത്തിൽ. ഒരാളും അങ്ങനെ ഒളിച്ചിരുന്നിട്ടില്ല സർ. എല്ലാവരും വളരെ ശക്തമായി തന്നെ പരസ്യമായി മുന്നിൽ വന്നാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയ അവരൊക്കെ പറഞ്ഞത് ഏറ്റെടുത്ത് അല്ലെങ്കിൽ അവരുടെ പേജുകളിൽ അത് ഷെയർ ചെയ്യപ്പെട്ടു എന്നേ ഉള്ളൂ. ഇതൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനേ ആയിരുന്നില്ല. സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധ ശബ്ദങ്ങളാണത്. അതിന് സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമായി എന്ന് മാത്രം. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ മുഖമില്ലാത്ത ആൾക്കാർ നടത്തിയ ഒരു ക്യാമ്പയിനാണ്. അഞ്ചോ ആറോ പേര് ചേർന്ന് തുടങ്ങി അത് പിന്നെ ഒരു വലിയ വിവാദമായി മാറിയതാണ് എന്ന് ശ്രീ Asif Ali ദയവ് ചെയ്ത താങ്കൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് തെറ്റാണ്, തിരുത്തണം. കാരണം ഈ പറയുന്ന ഈ സിനിമയ്ക്കെതിരെയുള്ള ആരോപണം അത്തരത്തിലൊന്നാണ്. ഒരു കാര്യം സത്യമാണ്, ശ്രീ മോഹൻലാൽ അഭിനയിച്ച ഒരു സിനിമയായതുകൊണ്ടും ശ്രീ മോഹൻലാൽ ഇതിലെ പ്രധാന കഥാപാത്രം ചെയ്യുന്നതുകൊണ്ടും പലർക്കും വലിയ വ്യക്തിപരമായ വേദനയുണ്ടായി. ഞങ്ങളെപ്പോലുള്ളവർ കാര്യമായി ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് നമ്മൾ വിമർശനം ഉയർത്തുന്നുണ്ട്. നമ്മളാരും ആരുടെയും ഫാൻസ് അസോസിയേഷൻ അംഗങ്ങളൊന്നുമല്ല. നമുക്ക് വേറെ സിനിമയിൽ വേറെ സ്ഥാപിത താല്പര്യങ്ങളുമില്ല. പിന്നെ എന്താണ് ഞങ്ങളുടെ താല്പര്യം? ഞങ്ങളുടെ താല്പര്യം ഇത് രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രവിരുദ്ധ സിനിമയാണ് എന്നുള്ളതാണ്. ഇത് ഗോത്ര കലാപം കാണിക്കുന്നത് കൊണ്ട് പോലുമല്ല. ഗോത്ര കലാപം കാണിക്കുന്നത് യഥാർത്ഥത്തിൽ അത് ഗോത്ര കലാപമല്ല, ഗോത്ര അനന്തര കലാപമാണ്. ഗോത്ര എന്ന് പറയുന്നത് ട്രെയിൻ കത്തിച്ച സംഭവമാണ്. ട്രെയിൻ താനേ നിന്ന് കത്തിയതല്ല, ട്രെയിൻ കത്തിച്ചതാണ്. അതിനൊക്കെയുള്ള തെളിവുകൾ ഇതെല്ലാം നമ്മുടെ നിയമവ്യവസ്ഥയിലൂടെ കടന്നുപോയതാണ്. അത് ഗോത്ര ട്രെയിൻ കത്തിക്കൽ സംഭവമായാലും ഗോത്രാനന്തര കലാപമായാലും.
ഇതെല്ലാം സ്ക്രൂട്ടണിയിലൂടെ കടന്നുപോയ കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു സംഭവത്തെ, അതിനെ തുടർന്നുണ്ടായ വളരെ നിർഭാഗ്യകരമായ കലാപത്തെ, ഇതിനെയൊക്കെ എടുത്തു കാണിക്കുമ്പോൾ അതൊരു ബാലൻസിങ്ങിലൂടെ, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒരിടത്തും ഒരു ഭാഗത്തു നിന്നും ഉണ്ടാവാതിരിക്കണം എന്നുള്ള കൃത്യമായ സന്ദേശം നൽകുന്ന രീതിയിൽ എടുക്കാൻ ആർക്കും സാധിക്കുമായിരുന്നു. അല്പം തലയ്ക്ക് വിവരമുള്ള ആർക്കും അത് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ സന്ദേശം എന്താണ് എന്ന് പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ ഇവിടെ അതിനെ ഏകപക്ഷീയമായി കാണിച്ച് ആ ഒരു ഗോദ്ര ട്രെയിൻ കത്തിക്കൽ സംഭവത്തിന് ശേഷം ഉണ്ടായ കലാപത്തെ ഗ്രാഫിക്കൽ ഡീറ്റെയിൽസ് സഹിതം ഇത്രയും വിശദമായി കാണിക്കുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾ അക്രമികളായി കാണുന്നു, അല്ലെങ്കിൽ കാണിക്കാൻ ശ്രമിക്കുന്നു, ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ആരോപണമാണ്. അല്ലാതെ അതൊരു ഒളിച്ചു കടത്തലോ അല്ലെങ്കിൽ ഒളിച്ചു നിന്ന് കല്ലെറിയുന്നത് പോലെ സോഷ്യൽ മീഡിയ പ്രചരണമോ ഒന്നുമല്ല. കൃത്യമായ ആരോപണമാണ്. അത് വളരെ കൃത്യമായി തന്നെ ആ സിനിമയിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ അനന്തരഫലമായിട്ടുള്ള എല്ലാ നരേറ്റീവ്സിലും ഈ ഒരു സംഗതി അലിഞ്ഞ് കിടക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തു പറയേണ്ടത്. രണ്ടാമത്തെ, നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ മോഹൻലാൽ ഇതിന് ചട്ടുകമായി എന്നുള്ളത് തികച്ചും ദുഃഖകരമായി പലർക്കും പേഴ്സണലായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളാരും അതുകൊണ്ടല്ല, മോഹൻലാൽ അല്ല വേറെ ആര് ആ സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിലും ആ സിനിമയ്ക്കെതിരെ ഇത്തരം ഒരു എതിർപ്പും പരാമർശവും ഉണ്ടാവുമായിരുന്നു നമ്മളുടെയൊക്കെ ഭാഗത്തു നിന്ന്. പിന്നെ ഇതിൽ എടുത്തു ചോദിക്കേണ്ട കാര്യം, ഈ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ശ്രീ മോഹൻലാലിനെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ Empuraan സിനിമ എന്താണ് എന്നുള്ളത് ആലോചിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മോഹൻലാലിനെ ഒരു ചട്ടുകമായി ഉപയോഗിച്ചു എന്നുള്ള ആരോപണമാണ് നമ്മളും ഉന്നയിച്ചത്. ശ്രീ Asif Ali പറഞ്ഞ ഒരു മൂന്നാമത്തെ കാര്യം, മനുഷ്യർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും മനുഷ്യന്മാർ പരസ്പരം അങ്ങനെ തന്നെ ജീവിക്കണം എന്നൊക്കെയുള്ള ആശയമാണ്. ആർക്കാണ് സാർ അതിനോട് എതിർപ്പുള്ളത്? ആർക്കും എതിർപ്പില്ല. പക്ഷേ ഇങ്ങനെ ഒരു വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം ഗുജറാത്തിൽ നടന്നത് ഒരു പ്രകോപനവും ഇല്ലാതെയാണ് അയോധ്യയിൽ നിന്ന് വന്ന കർസേവകരെ ആ ട്രെയിനിനുള്ളിലിട്ട് ചുട്ടുകൊന്നത്. പക്ഷേ ഇതെല്ലാം വീണ്ടും കാണിച്ച്, അല്ലെങ്കിൽ അതിനുശേഷം നടന്ന കലാപം ഇത്ര വിശദമായി കാണിച്ച് സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെ അസ്വസ്ഥതയുണ്ടാക്കുന്നത് ആരാണ്? ഈ പറയുന്ന പ്രതിഷേധിച്ചവർ ആരുമല്ല, ഈ സിനിമ തന്നെയാണ് അത്തരമൊരു അസ്വസ്ഥത ഈ നാട്ടിൽ വീണ്ടും പടർത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഗുജറാത്തിൽ അതിനുശേഷം 2002-ന് ശേഷം ഒരു കലാപം പോലും ഉണ്ടായിട്ടില്ല, ഒരു കലാപം പോലും ഉണ്ടായിട്ടില്ല. ഇന്ന് വികസനം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. അപ്പോൾ ഈ പറയുന്ന മുറിവുകൾ വീണ്ടും എടുത്തിട്ട് ഇത്രയും വലിയ പ്രകോപനം സൃഷ്ടിച്ചത് ആരാണ് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഇനി രണ്ട് കാര്യങ്ങൾ കൂടി. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ആരോപണം ഈ സിനിമയെക്കുറിച്ച് നമുക്കുള്ളത് തീവ്രവാദത്തെ ഇത് ഗ്ലോറിഫൈ ചെയ്യുന്നു എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ തീവ്രവാദികളെ ഗ്ലോറിഫൈ ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിൻ്റെ ഭാര്യ ശ്രീമതി സുപ്രിയ മേനോൻ അവർ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറയുന്നത്, ആ പോസ്റ്റിൽ അവർ ഭർത്താവിനെ അല്പം സറ്റയറിക്കലായിട്ടാണെങ്കിലും വിശേഷിപ്പിക്കുന്നത് ഒരു തീവ്രവാദിയുടെ പേര് പറഞ്ഞാണ്. ആരാണ് ഈ തീവ്രവാദികളെന്നൊക്കെ വല്ല പിടിയും ഉണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞ് തമാശയ്ക്ക് പോലും ഇവരെയൊക്കെ വിശേഷിപ്പിക്കാൻ പോലും ഇന്ത്യയിൽ ഒരുത്തനും തയ്യാറാവില്ല. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തീവ്രവാദത്തിൻ്റെ ഏറ്റവും കൂടുതൽ കയ്പുനീർ കുടിച്ച ഒരു രാജ്യമാണ് നമ്മളുടേത്. അത് 1947 മുതൽ ഇപ്പോൾ വരെ അങ്ങനെ തന്നെയാണ്. ഈ രാജ്യത്തിനുള്ളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, ഇവിടുത്തെ നിരപരാധികളായ ജനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുന്ന തീവ്രവാദികളെ ഒരു തരത്തിലും ഒരല്പം പോലും ഒരു നിമിഷം പോലും ഗ്ലോറിഫൈ ചെയ്യാൻ ഈ രാജ്യത്ത് ജീവിക്കുന്ന ആർക്കും അവകാശമില്ല. അതിനപ്പുറമുള്ള ജനാധിപത്യം മാത്രമാണ് നമുക്കുള്ളത്. കാരണം ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെ ചില അതിർവരമ്പുകളുണ്ട്. നമ്മളുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കുന്ന ഭീഷണികളെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടായിരിക്കരുത് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതൊരു കാര്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചോളാം. അത് ഈ Empuraan എന്ന ഈ ഒരു സിനിമ മാത്രമല്ല, ഇത്തരം അജണ്ടകളോടുകൂടി ഇറങ്ങുന്ന സിനിമകളെക്കുറിച്ച്, അതിൻ്റെ പിന്നിലെ പണത്തെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം അത്യാവശ്യമാണ്. പലപ്പോഴും അത്തരം അന്വേഷണങ്ങൾ നടക്കാറില്ല എന്നുള്ളതാണ് സത്യം. കള്ളപ്പണത്തിനെതിരെ അല്ലെങ്കിൽ അനധികൃതമായി ലഭിക്കുന്ന പണത്തിനെതിരെയൊക്കെ കാര്യമായ നടപടികൾ എടുക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭരിക്കുമ്പോൾ ഈ രാജ്യത്തെ സിനിമാ വ്യവസായത്തിൻ്റെ പിന്നിലെ പണമൊഴുക്കിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം വേണം. ഞാൻ ഇന്നലെ അത് സംബന്ധിച്ച് ഫേസ്ബുക്കിലും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഈ പ്രതികരണങ്ങൾ കണ്ടപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയണമെന്ന് തോന്നിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്ന് രാത്രി 7 മണിക്ക് തത്വമയിയെ സംബന്ധിച്ചിടത്തോളം തത്വമയിക്ക് ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വന്ന ഒരു ആശയം, ആ ആശയം ഞങ്ങൾ പ്രാവർത്തികമാക്കുകയാണ്. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇന്ന് രാത്രി 7 മണിക്ക് തത്വമയിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്, നിങ്ങളെ അറിയിക്കുന്നതാണ്. ദയവായി കാത്തിരിക്കുക. ജയ് ഭാരത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.